Mani C Kappan Kerala Congress Joseph ഗ്രൂപ്പിൽ ലയിക്കുന്നു. മാണി സി കാപ്പൻ പാലായിൽ ഔദ്യോഗികമായി മാധ്യമങ്ങളെ വിളിച്ചു ചേർത്ത് തന്നെയായിരിക്കും ലയന സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതായാലും കൃത്യമായി ആ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മാണി സി കാപ്പനോടൊപ്പം തന്നെ നിരവധിയായ നേതാക്കൾ പാലായിലുള്ളവർ ഒഴുകിയെത്തും. തീർച്ചയായും ജോസ് കെ മാണിയുടെ തട്ടകത്തിൽ തന്നെ വലിയ പ്രഹരം നൽകിക്കൊണ്ട് ജോസ് കെ മാണി ആരുമല്ലാതാകുന്ന ഒരു നിമിഷം എന്ന രീതിയിലേക്ക് മാറുകയാണ്. അന്തരിച്ച കെ എം മാണി ഉണ്ടാക്കിയ പ്രസ്ഥാനം മകൻ മുച്ചൂടം മുടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരുന്ന അവസ്ഥ. അതോടുകൂടി അവിടെ നിന്നും ചാടി രക്ഷപ്പെടാനാണ് മാണി കോൺഗ്രസിലുള്ള മറ്റുള്ള നിയമസഭാ സാമാജികരുടെ ശ്രമം. അവർ ഒന്നുകിൽ UDF-ലേക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സഖ്യകക്ഷി വഴി LDF-ലേക്കോ ചേക്കേറണം. ഏതായാലും ജോസ്മോൻ്റെ കൂടെ നിന്നാൽ അവർക്ക് എല്ലാവർക്കും എട്ടിൻ്റെ പണി കിട്ടും എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മാണി സി കാപ്പൻ നമുക്കറിയാം, പാലായിൽ ഇന്നും ഇന്നലെയും സുപരിചിതനായ ഒരു വ്യക്തിയല്ല. അദ്ദേഹം കെ എം മാണിയോട് മത്സരിച്ച് 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 23,000 എന്ന മാണിയുടെ സർവകാല ഭൂരിപക്ഷത്തെ 7,000 ചുരുക്കുകയും 2011 അത് 5,000 ആക്കുകയും 2016 അത് 4,000 കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ മാണിയുടെ വിയോഗത്തിന് ശേഷം ജോസ് ടോം പുലിക്കുന്നേലിനെതിരെ 3,000-ത്തോളം വോട്ടുകൾക്കാണ് മാണി സി കാപ്പൻ കൃത്യമായി ജയിച്ചു കയറിയത്. അതിനുശേഷം പിന്നീട് ആ സീറ്റ് സ്വാഭാവികമായും ഇടതുപക്ഷം ചോദിക്കുന്ന സീറ്റായിരുന്നു. അത് പക്ഷേ മാണി സി കാപ്പൻ്റെ NCPക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് ഇടതുമുന്നണി പറഞ്ഞു. ജോസ് കെ മാണിക്ക് തന്നെ കൊടുക്കും എന്ന് പിണറായി വാശി പിടിച്ചതോടുകൂടിയാണ് മാണി സി കാപ്പൻ അവിടെ സ്വന്തം പാർട്ടി രൂപീകരിച്ച് മത്സരിക്കുകയും 15,000-ൽ പരം വോട്ടുകൾക്ക് ജോസ് കെ മാണിയെ തറ പറ്റിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ജോസ് കെ മാണിക്ക് സ്ഥാനമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വിധി തന്നെയായിരുന്നു. അതൊന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുകയായിരുന്നു കോട്ടയം പാർലമെന്റ് ഇലക്ഷനിൽ തോമസ് ചാഴിക്കാടൻ്റെ പരാജയത്തിലൂടെ കൂടി. ഒരു വീഡിയോയിൽ എല്ലാ രീതിയിലും റീച്ചായ ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ രാവിലെ നടക്കാനിറങ്ങുന്ന തോമസ് ചാഴിക്കാടൻ മാധ്യമങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ആൾക്കൂട്ടം കാണുമ്പോൾ അവിടേക്ക് ശ്രദ്ധ പോകും എന്ന് പേടിച്ചാണ് ഞാൻ ആളുകളില്ലാത്ത വഴിയെ തനിച്ച് നടക്കുന്നത് എന്ന രീതിയിലാണ്. അതായത് ഒട്ടും ജനകീയനല്ല താൻ എന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്ന രീതിയിലാണ് ചാഴിക്കാടൻ എന്ന പ്രസ്താവന നടത്തിയത്. ആ രീതിയിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോഴും. അത് മാത്രമല്ല, ജോസ്മോൻ്റെ കൂടെ നിന്നാൽ എല്ലാവരുടെയും ജനകീയത നഷ്ടമാകും എന്നാണ് ഇപ്പോൾ ജോസ്മോൻ്റെ വലങ്കൈ വരെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്തൊരു ഗതികേടാണിത് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇടുക്കി MLA ആയ റോഷി അഗസ്റ്റിനും തട്ടകം മാറ്റാനുള്ള ശ്രമമാണ്. ഒന്നുകിൽ കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്തി കേരള കോൺഗ്രസ് റോഷി വിഭാഗമാക്കുകയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ UDFിലേക്ക് കയറി പറ്റുകയോ ചെയ്താൽ മാത്രമേ ഇനി തനിക്ക് ഭാവിയുള്ളൂ എന്ന് റോഷിക്കും അറിയാം. ഏതായാലും മാണി സി കാപ്പൻ ഉജ്ജ്വലമായൊരു തീരുമാനമെടുത്തോടുകൂടി മോൻസ് ജോസഫിൻ്റെ ഡബിൾ ഇമ്പാക്റ്റ് തന്നെയാണ് ഇപ്പോൾ പാലായിലും അതുപോലെ തന്നെ കോട്ടയം മേഖലയിൽ മൊത്തത്തിലും.